ഹായ് ഹലോ. അപ്പോൾ ദാ കറക്റ്റ് നാലര കഴിഞ്ഞപ്പോൾ ദാ നമ്മൾ ഓഫീസിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. നമ്മൾ ഇറങ്ങി വീഡിയോസും ഇങ്ങോട്ട് എടുക്കാനും വേണ്ടി തുടങ്ങിയിട്ടുള്ളൂ കേട്ടോ. അപ്പം തന്നെ ബസ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഈ ഒരു ബസ്സിലാണ് കേട്ടോ ഡെയിലി കയറുക. ചിലപ്പോൾ ബസ് മിസ്സാവലുണ്ട്. അപ്പോൾ ദാ ബസ് കയറിയപ്പോൾ ഇങ്ങനെ വീഡിയോസൊക്കെ എടുത്തതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ചെറിയൊരു shopping വീഡിയോ ആണ് കേട്ടോ. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം കുറച്ച് പിന്നെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഉമ്മാക്ക് മാക്സി വാങ്ങിച്ചിട്ടില്ല. എനിക്ക് പെരുന്നാളിൻ്റെ അന്ന് ഇടാനുള്ള ഒരു ടോപ്പ്, വീട്ടിൽ നിന്ന് ഇടാനൊരു ടോപ്പ് വാങ്ങിക്കണം എന്നൊക്കെ വിചാരിച്ചിട്ടാണ് നമ്മൾ ഇന്നൊരു വീഡിയോ എടുക്കാൻ വേണ്ടി തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇതിപ്പോൾ ഞാൻ ശനിയാഴ്ച ഉണ്ട് ഈ ഒരു വീഡിയോ എടുക്കണത്. അപ്പോൾ നമുക്കിനി ഞായറാഴ്ച ഉണ്ട് പോവാം, ഞായറാഴ്ച പോയിട്ട് എടുക്കാം. പക്ഷേ ഞായറാഴ്ച നമുക്ക് ആകെ ഒരു ഒഴിവ് കിട്ടണം. അന്ന് നമുക്ക് ഒരുപാട് പണിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും പെരുന്നാളായിട്ട് റെഡിയാക്കി എടുക്കാൻ. അപ്പോൾ പിന്നെ ആ ഒരു ഞായറാഴ്ച shopping ഇന് ഇറങ്ങിയാൽ പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ, എന്തായാലും നേരം വൈകും. അപ്പോൾ നമ്മൾ വിചാരിച്ച കാര്യങ്ങളൊന്നും നടക്കൂല. അപ്പോൾ ഏതായാലും ഞാൻ അഞ്ചര ഏക്കണ അഞ്ചര കറക്റ്റിനാണ് നമ്മൾ ചെമ്മാടെത്തൽ. അപ്പോൾ ഇതാ അഞ്ചര ഞാൻ വേഗം ചെമ്മാടുള്ള സീനത്ത് കണ്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് വേഗം ഉമ്മാക്കുള്ള മാക്സി എടുത്തു. മാക്സി എടുത്ത ഇതിലാണ് ഞാനൊരു ചുരിദാർ കണ്ടിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ ടോപ്പ് എടുക്കാനും വേണ്ടിയാണ് നിന്നത്. പക്ഷെ ഇപ്പം ഞാൻ കണ്ട ആ ചുരിദാറില്ലേ, ആ ചുരിദാർ തന്നെയാണ് എടുത്തത്. അത് ഇഷ്ടപ്പെട്ടപ്പോൾ അത് വാങ്ങിച്ചു കേട്ടോ. പാകത്തെ റേറ്റും കാര്യമൊക്കെ ഉള്ളൂ, നല്ല റേറ്റ് കുറവായിട്ട് തോന്നിയിട്ട്. അപ്പോൾ അങ്ങനെ പിന്നെ ആ ഒരു ചുരിദാർ എടുത്തു. പിന്നെ വീട്ടിൽ നിന്ന് ഇടാനുള്ള ടോപ്പൊന്നും എടുത്തില്ല കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പെരുന്നാൾ രാവൊക്കെ ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ കടയിലും ചെമ്മാട്ടങ്ങാടിയിലൊക്കെ നല്ല തിരക്കും ബ്ലോക്കും എല്ലാം കൂടി ഒരു കഥ കുതായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് മാക്സ് എടുത്ത ആ ഒരു വീഡിയോസും കാര്യങ്ങളൊന്നും എടുക്കാൻ വേണ്ടി കാര്യമായിട്ടൊന്നും പറ്റിയില്ല. അങ്ങനെ പിന്നെ ഞാനിങ്ങനെ എടുത്ത് ഇങ്ങനെ സ്റ്റാൻഡൊക്കെ നടക്കുമ്പോഴാണ് പെരുന്നാളായിട്ട് മൈലാഞ്ചി വാങ്ങിച്ചിട്ടില്ലല്ലോ എന്ന് ആലോചിച്ച് ഒരു ഫാൻസി കടയിൽ കയറിയതാണ് കേട്ടോ. അങ്ങനെ അലീന മൈലാഞ്ചി പെട്ടെന്ന് ചോക്കണ മൈലാഞ്ചി ഉണ്ടല്ലോ, നല്ല ചോക്കും അലീന. അപ്പോൾ ആ ഒരു മൈലാഞ്ചി വാങ്ങിച്ചപ്പോഴാണ് ഇങ്ങനെ ഫാൻസി ഒന്നും വാങ്ങിച്ചിട്ടില്ലല്ലോ എന്ന് ശ്രദ്ധപ്പെട്ടത് കേട്ടോ. അപ്പോൾ കാര്യമായിട്ടൊന്നും വാങ്ങിച്ചിട്ടില്ല, നല്ല നല്ല കളക്ഷൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനിത് സിമ്പിളായിട്ട് പണ്ടൊക്കെ പണ്ടേ ഉള്ള ഈ ഒരു വള ഉണ്ടല്ലോ, ഇത് ഭയങ്കര ഇഷ്ടമുണ്ട്. ഇത് കാണുമ്പോൾ പിന്നെ വേറെയുള്ള വളമൊന്നും ഇങ്ങോട്ട് കണ്ണു പിടിക്കൂല, ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ സിമ്പിളായിട്ട് ഉള്ള ആ ഒരു വള എനിക്കും മോൾക്കും രണ്ടെണ്ണം വെച്ചിട്ട് അങ്ങനെ വാങ്ങിച്ചു കേട്ടോ. പിന്നെ വേറെ കൂടുതൽ ഐറ്റംസ് ഒന്നും വാങ്ങിച്ചിട്ടില്ല. പിന്നെ നല്ല നല്ല ഭംഗിയുള്ള വളകളൊക്കെ ഉണ്ട്. പക്ഷെ അത് കൈമ ഇങ്ങോട്ട് ഇടാൻ കുറച്ച് റിസ്ക്കാണ്. എൻ്റെ മോക്കാവുമ്പോൾ അവിടെ ഇവിടെ വേദന ആവണതൊക്കെ ആണെന്നുണ്ടെങ്കിൽ പിന്നെ ആളത് ഇടേയില്ല. അപ്പോൾ ഇട്ടാൽ വേദന ആവാത്ത ഐറ്റം നോക്കിയിട്ടുണ്ട് ഞാൻ എടുത്തിട്ടുള്ളത്. അങ്ങനെ അതൊക്കെ നോക്കി. പിന്നെ വെറുതെ ജസ്റ്റ് മോതിരും കാര്യങ്ങളും കമ്മലും കാര്യങ്ങളൊക്കെ ഇങ്ങനെ, അത് നമ്മളൊരു സ്വഭാവമാണല്ലോ അല്ലേ, ഒന്ന് കണ്ടാൽ അതൊക്കെ ഒന്ന് വാങ്ങിച്ചില്ലെങ്കിലും വെറുതെ ഒന്നത് എടുത്ത് തിരിച്ചു മറിച്ചിട്ട് നോക്കി ഒന്ന് ഇട്ടൊക്കെ നോക്കൽ നമ്മളെ പെണ്ണുങ്ങളൊരു സ്വഭാവം. അപ്പോൾ നമ്മളെ കുഞ്ഞ് shopping കഴിഞ്ഞ് അപ്പം നമ്മൾ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഞാൻ പെരുന്നാൾ വീഡിയോയിൽ കാണിക്കാം കേട്ടോ, അതിനത്രയൊന്നുമില്ല. അപ്പോൾ ഓക്കേ.